നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നാം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ വേണ്ടി പോകുന്നത് നാം നിർമ്മിക്കുന്ന വീഡിയോയുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നാണ്. ഇതിനുവേണ്ടി ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഇന്ന് സജി ക്രിയേഷൻ നിങ്ങളുടെ മുന്നിൽ വിവരിക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കൂ. നിങ്ങൾ ഇനിയും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഫേസ്ബുക്കിൽ സജി ക്രിയേഷൻ എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജ് സെലക്ട് ചെയ്യൂ. തുടർന്ന് ലൈക്ക് ചെയ്യൂ. ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എനേബിൾ ചെയ്തു വയ്ക്കുക. തുടർന്ന് മുകളിലായി കാണുന്ന എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ all post, all live post എന്നിവ നീല ടിക്ക് മാർക്ക് ചെയ്തു വയ്ക്കൂ. യൂട്യൂബ് ഓപ്പൺ ചെയ്തുകൊണ്ട് സജി ക്രിയേഷൻസ് എന്ന് സെർച്ച് ചെയ്താൽ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കാനായിട്ട് സാധിക്കും. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് കീഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന റെഡ് മാർക്ക് അമർത്തുക. തുടർന്ന് സൈഡിലായിട്ട് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും നോട്ടിഫിക്കേഷൻ രീതിയിൽ ലഭിക്കുന്നതാണ്. യൂട്യൂബിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയുടെ ആപ്ലിക്കേഷൻ ലിങ്കുകൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ വീഡിയോയുടെ കീഴെ ടൈറ്റിൽ എഴുതിയിരിക്കുന്നതിന് സൈഡിലായിട്ട് ഒരു ആരോ മാർക്ക് കാണുവാനായിട്ട് സാധിക്കും. ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ പോർഷൻ നിങ്ങൾക്ക് തെളിഞ്ഞു ലഭിക്കും. ഇവിടെ ആപ്ലിക്കേഷൻ ലിങ്കുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും ഫേസ്ബുക്ക് പേജിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കുകളും ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ഷെയർ ചെയ്യുവാനായിട്ട് കീഴെ കാണുന്ന ഷെയർ ഐക്കൺ ക്ലിക്ക് ചെയ്യാം. തുടർന്ന് ഫേസ്ബുക്കിലൂടെയും മെസ്സഞ്ചറിലൂടെയും വാട്സപ്പിലൂടെയും നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുവാനുമുള്ള ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നാം ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് നാം നിർമ്മിക്കുന്ന വീഡിയോയുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമുക്കെങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം എന്നാണ്. ഇതിനു വേണ്ടിയിട്ട് നാം പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്ന കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നേരിട്ട് പോയി കൈൻ മാസ്റ്റർ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അതിനുള്ളിൽ ഉണ്ടായിരിക്കുകയില്ല. നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ വിവരണത്തോടൊപ്പം ഒരു ലിങ്ക് വയ്ക്കുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തുകൊണ്ട് ആ ലിങ്കിൽ നിന്ന് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുവാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ സെറ്റിംഗ്സ് ആദ്യം ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിനു ശേഷം ആപ്സ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓരോരുത്തരുടെ മൊബൈൽ ഓരോ രീതിയിലായിരിക്കും, ആപ്സ് സെറ്റിംഗ്സ് എന്നായിരിക്കും, ആപ്സ് എന്നായിരിക്കും. നിങ്ങളത് സെലക്ട് ചെയ്യുക. അപ്പോൾ തന്നെ നാം ഡൗൺലോഡ് ചെയ്ത് വെച്ച ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നുകൊണ്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യുക. മൂന്നാമത്തെ ഓപ്ഷൻ പെർമിഷൻ എന്നുള്ള ഓപ്ഷൻ. ഇവിടെ നിങ്ങൾക്ക് ആദ്യം ഇത് ഡിസ്കണക്റ്റ് ആയിരിക്കും. എല്ലാം തന്നെ എനേബിൾ ചെയ്ത് വെച്ച് നീല ടിക്ക് ഇതേപോലെ നീല മാർക്കുണ്ടെന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നിങ്ങൾ ആദ്യം ഷൂട്ട് ചെയ്യുന്ന വീഡിയോ, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളറിൽ നിർമ്മിച്ചതായിരിക്കണം. ഇപ്പോൾ ഞാനൊരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ ആണ് നാം ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത്തരത്തിൽ നിർമ്മിച്ചൊരു വീഡിയോ മാത്രമേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു കാണൂ. ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഗ്രീൻ കളറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻ ഫേസ്ബുക്ക് പേജിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ സജി ക്രിയേഷൻ എന്ന് സെലക്ട്.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഞാൻ ചെയ്ത ഒരു ആനിമേഷൻ വീഡിയോ ആണ്. എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ഇൻട്രോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നാം ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ട ആനിമേഷൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളറാണ്. ഇത്തരത്തിൽ നിങ്ങൾ ഗ്രീൻ കളറിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീഡിയോ മാത്രമേ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒരു ഗ്രീൻ കളർ കർട്ടനോ അല്ലെങ്കിൽ ഗ്രീൻ കളറിലുള്ള എന്തെങ്കിലും സെറ്റ് ചെയ്തതിനു ശേഷം വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്നതെന്ന്. ഇവിടെ നിങ്ങൾ കാണുന്ന റെഡ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് എംപ്റ്റി പ്രൊജക്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കമ്പ്യൂട്ടർ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് പോലെ തന്നെ വളരെ മനോഹരമായി എഡിറ്റ് ചെയ്യാൻ ഒത്തിരി ഫെസിലിറ്റീസ് ഉള്ളൊരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ നമുക്ക് വീഡിയോ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നുള്ള മാത്രം സിസ്റ്റമാണ് ഞാനിപ്പോൾ നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചറുകൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ കീഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ഫീച്ചറുകൾ വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ആദ്യം നാം ചെയ്യേണ്ടത് മീഡിയ ബ്രൗസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിൻ്റെ ഇൻട്രോ വീഡിയോ സെലക്ട് ചെയ്തു. തുടർന്ന് ടിക്ക് മാർക്ക് നൽകാം. തുടർന്ന് നിങ്ങൾക്ക് ലെയർ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് മുകളിലായിട്ട് വീഡിയോ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നാണ് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുവാനും സാധിക്കില്ല. ഇപ്പോൾ വീഡിയോ എന്നുള്ള ലെയർ ഞാൻ ക്ലിക്ക് ചെയ്തു. തുടർന്ന് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ നോക്കുക, ഗ്രീൻ കളറിൽ ഞാൻ നിർമ്മിച്ച ഗ്രീൻ കളർ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ നിർമ്മിച്ച വീഡിയോ ഇവിടെയായിട്ട് വന്നതായിട്ട് കാണാം. ഇപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ ചൂസ് ചെയ്ത സമയത്ത് തന്നെ ഇവിടെ വലത് സൈഡായിട്ട് കുറച്ച് ഓപ്ഷനുകൾ തെളിഞ്ഞിട്ടുണ്ട്. ഇൻ ആനിമേഷൻ, ഓവറാൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഓപ്ഷനുകൾ തെളിഞ്ഞു. നമുക്കിതിനൊന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്രോമ കീ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഈ ക്രോമ കീ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് എനേബിൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. എനേബിൾ കൊടുത്ത ഉടൻ തന്നെ നിങ്ങൾക്ക് സ്ക്രീനിലായിട്ട് കാണാം ആ ബാക്ക്ഗ്രൗണ്ടിരുന്ന ഗ്രീൻ കളർ ഇവിടെ നിന്ന് മാഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആനിമേഷൻ മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. നമുക്ക് ആനിമേഷനെ ജസ്റ്റ് ഒന്ന് വലുതാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ആനിമേഷൻ സെലക്ട് ചെയ്യും. ഇപ്പോൾ നോക്കാം, ഞാൻ എനേബിൾ ഡിസ്കണക്ട് ചെയ്തപ്പോൾ ഗ്രീൻ കളർ വന്നു. വീണ്ടും ഞാൻ എനേബിൾ ചെയ്തപ്പോഴത്തേക്ക് ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളർ മാറി. ഇപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ എനേബിൾ എന്നുള്ള ഓപ്ഷൻ ഓൺ ചെയ്യുക. ഓക്കെ, തുടർന്ന് ക്രോമാ കീ ടിക്ക് നൽകുക, അത് ഓക്കെ കൊടുക്കുക. തുടർന്ന് ആ ഒരു ലെയർ സെലക്ട് ചെയ്ത് നമുക്ക് വലുതാക്കണമെങ്കിൽ ജസ്റ്റ് ഇതേപോലെ വിരൽ കൊണ്ട് നമുക്ക് സൂം ചെയ്യിക്കാനും സൂം ഔട്ട് ചെയ്യിക്കാനൊക്കെ സാധിക്കും. ഞാനിപ്പോൾ ആവശ്യമായ സ്ഥലത്ത് ഇതുപോലെ കൊണ്ട് ഫിക്സ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളിത് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആനിമേഷൻ, അതായത് നിങ്ങൾ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെറുതായിട്ട് നിങ്ങൾ ഗ്രീൻ കളർ വീണ്ടും കാണുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ ആ ക്രോമ കീ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്കൊരു ബാർ അഡ്ജസ്റ്റ് ചെയ്യുവാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബാർ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബാക്ക്ഗ്രൗണ്ട് ആ ഗ്രീൻ കളർ ഇല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. തുടർന്ന് ടിക്ക് മാർക്ക് നൽകുക. ഞാൻ ഇനി ഇതിനെ ഒന്ന് പ്ലേ ചെയ്യാം. ഇപ്പോൾ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നോക്കാം.
നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻ ഫേസ്ബുക്ക് പേജിലേക്ക് സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ വേഗം തന്നെ സജി ക്രിയേഷൻ എന്ന് സെലക്ട് ചെയ്ത് എൻ്റെ പേജ് ലൈക്ക് ചെയ്യും. അതോടൊപ്പം
ഓക്കെ, ഇപ്പോൾ വീഡിയോ റെഡിയായി കഴിഞ്ഞു. ബാക്ക്ഗ്രൗണ്ട് മാറ്റി നാം ആ ഒരു ആനിമേഷനെ ഇതിന് പുറത്തായിട്ട് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഡൗൺലോഡ് ചെയ്യാനായിട്ട് നമ്മുടെ മെമ്മറിയിലേക്ക് സേവ് ചെയ്തെടുക്കണം. അതിനായിട്ട് മുകളിൽ കാണുന്ന ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലേക്ക് ഒരു പോർഷനിലേക്ക് കടന്നായിട്ട് കാണാം. വീണ്ടും നിങ്ങൾ ഇവിടെ നിന്ന് ആ വീഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഷെയർ എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സേവ് വീഡിയോ ടു ഗാലറി എന്ന ഓപ്ഷൻ കാണാം. സേവ് വീഡിയോ ടു ഗാലറി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഫുൾ HD വേണോ, അതേപോലെ തന്നെ ഹൈ ഡെഫിനിഷൻ വേണോ, മീഡിയം ക്വാളിറ്റി വേണോ, ഏതാണ് ആവശ്യം എന്നിവിടെ ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഫുൾ HD select ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടെ എക്സ്പോർട്ടിംഗ് നടക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. നാം കുറച്ചു നേരം വെയിറ്റ് ചെയ്യുക. ഇവിടെ ഇതുവരെ എക്സ്പോർട്ടിംഗ് പൂർത്തിയാകുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് വീഡിയോ സേവ് ആകുന്നതായിരിക്കും. നമുക്ക് അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് നോക്കുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, എക്സ്പോർട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞു. നമുക്ക് save video to gallery okay കൊടുക്കാം. തുടർന്ന് നമുക്ക് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം നമ്മുടെ ഗാലറി ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ,
നമസ്കാരം കൂട്ടുകാരെ, സജി ക്രിയേഷൻ ഫേസ്ബുക്ക് പേജിലേക്ക്.
നാം ഇപ്പോൾ റെഡിയാക്കിയ വീഡിയോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഗ്രീൻ കളർ അല്ലാതെ ആ ഒരു ഇൻട്രോ വീഡിയോയ്ക്കുള്ളിലായിട്ട് ആനിമേഷൻ നിന്ന് സംസാരിക്കുന്ന രീതിയിൽ ചെയ്തു. ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഏതെങ്കിലും ദൂര സ്ഥലങ്ങളോ വെള്ളച്ചാട്ടമോ മനോഹരമായ പ്രദേശങ്ങളോ ഒക്കെ നൽകി മനോഹരമാക്കുവാനായിട്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്തിട്ടില്ലാത്തവർ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ചാനലിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്കുകൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പുത്തൻ പുതിയ അറിവുകളും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.